എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താൽക്കാലിക അധ്യാപക നിയമനം പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണന. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരുടെ ദിവസവേതന താൽക്കാലിക നിയമനം നടത്തുമ്പോൾ പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണന നൽകണമെന്ന് വ്യക്തമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ദിവസവേതന നിയമന കാലയളവിലെ ആനുകൂല്യങ്ങൾ ഭാവിയിൽ പി എസ് സി വഴിയുള്ള സ്ഥിര നിയമനത്തിന് പരിഗണിക്കുന്നില്ലെന്നും മെയ് മുപ്പതിനിറങ്ങിയ ഉത്തരവിൽ വ്യക്തമാക്കി. ഉത്തരവിലെ മറ്റു പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തസ്തിക നിർണയ ഉത്തരവ് പ്രകാരം ഏതെങ്കിലും കാറ്റഗറിയിൽ അധ്യാപകർ അധികമെന്ന് കണ്ടെത്തിയ സ്കൂളുകളിൽ അവർ തുടരുന്നുണ്ടെങ്കിൽ അവിടെ ദിവസവേതന നിയമനം നടത്തരുത്. അധികമായി കണ്ടെത്തിയ അധ്യാപകരെയെല്ലാം നിലവിലുള്ള ഒഴിവുകളിലേക്ക് ഇത് സംബന്ധിച്ച് ബാധകമാകുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് സ്ഥലം മാറ്റി ക്രമീകരിക്കണം. അടുത്തത് ktet സെറ്റ് യോഗ്യത നേടിയതോ സ്ഥിരം ഇളവ് ലഭിച്ചതോ ആയ അധ്യാപകരെയാണ് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കേണ്ടത്. ദിവസവേതനത്തിൽ താൽക്കാലിക അധ്യാപകർ റെഗുലർ ഒഴിവിൽ തുടരുന്ന കാരണത്താൽ ആ ഒഴിവ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഇതിൽ വീഴ്ച വരുത്തുന്ന പ്രഥമ അധ്യാപകരുടെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കും. ദിവസവേതന അധ്യാപകർക്ക് ധനവകുപ്പ് അതത് കാലത്തേക്ക് ബാധകമാക്കി പുറപ്പെടുവിക്കുന്ന ഉത്തരവിൽ പറയുന്ന നിരക്കിൽ വേതനം അനുവദിക്കണം. താൽക്കാലിക നിയമനക്കാർക്ക് സ്കൂൾ കലണ്ടർ പ്രകാരമുള്ള അക്കാദമിക വർഷത്തിലെ അവസാന പ്രവൃത്തി ദിനം വരെ തുടരാനും അക്കാദമിക പ്രവർത്തനം നടത്താനും അനുവദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ സ്ഥിര നിയമനത്തിന് നിശ്ചയിച്ചിട്ടുള്ള മിനിമം പ്രായപരിധിക്കും വിരമിക്കൽ പ്രായത്തിനകത്തുമുള്ളവരെ, അതായത് അമ്പത്താറ് വയസ്സ് വരെയുള്ളവരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കണം. ദിവസവേതന നിയമനം നടത്താൻ അതത് വിഭാഗത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തേണ്ടതാണ്. ഒഴിവില്ലാതെ വരുന്ന സാഹചര്യത്തിൽ റാങ്ക് ലിസ്റ്റിൽ താഴെ വരുന്ന ആൾ ആദ്യം പുറത്താകുന്നതായിരിക്കും.